മോചിപ്പിക്കപ്പെടുന്നതിന് മുന്നോടിയായി Hamas സൈനികരുടെ നെറ്റിയിൽ ചുംബനം നൽകി ഇസ്രയേൽ ബന്ദി. മധ്യ ഗാസയിലെ അൽ നുസൈറത്ത് ക്യാമ്പിൽ വെച്ച് ബന്ദികളെ കൈമാറുന്നതിന് ഇടെയാണ് സംഭവം. Hamas സൈനികർക്ക് ഇസ്രയേൽ ബന്ദി ചുംബനം നൽകുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയാണ്. ബന്ദി കൈമാറ്റത്തിന്റെ ഭാഗമായി ശനിയാഴ്ച 6 ബന്ദികളെ Hamas വിട്ടയച്ചിരുന്നു. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന്റെ 35-ാം ദിവസമാണ് ബന്ദി കൈമാറ്റം. ഏഴാം ഘട്ട ബന്ദി കൈമാറ്റമാണ് നടന്നത്. ഗാസയിലെ വിവിധ ഭാഗങ്ങളിൽ വച്ചാണ് Hamas ബന്ദികളെ കൈമാറിയത്. 2014 മുതൽ ഗാസയിൽ തടങ്കലിൽ കഴിയുന്ന അവരെ മെങ്കിസ്റ്റോ, ടാൽ ഷോഹാം എന്നിവരെ റഫയിൽ വച്ചും ഒമർ എലിയ, ഒമർ വെൻകർട്ട് എന്നിവരെ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ വെച്ചും 2015 മുതൽ തടങ്കലിലായിരുന്ന ഹിഷാം അൽ സയ്യിദിനെ ഗാസ സിറ്റിയിൽ വെച്ചും Hamas വിട്ടയച്ചു. പൊതുയോഗങ്ങളും മറ്റും ഇല്ലാതെയാണ് സയ്യിദിനെ Hamas വിട്ടയച്ചത്. പലസ്തീൻ കുടുംബത്തോടുള്ള ബഹുമാനം കൊണ്ടാണ് ഇസ്രയേൽ പലസ്തീൻ പൗരനായ സയ്യിദിനെ ചടങ്ങുകളില്ലാതെ മോചിപ്പിച്ചത് എന്നാണ് ഹമാസിന്റെ സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ്സ് അറിയിച്ചത്. ഇതിൽ ഒമർ ഷെം ടോ ആണ് Hamas സൈനികർക്ക് ചിരിച്ച മുഖത്തോടെ ചുംബനം നൽകിയത്. ഒമർ ഹമാസിന് നൽകുന്ന ബഹുമാനമാണ് ലോകം കണ്ടതെന്ന് സോഷ്യൽ മീഡിയ പ്രതികരിച്ചു. Hamas മോചിപ്പിച്ച 3 ബന്ദികളെ റെഡ് ക്രോസ് തങ്ങൾക്ക് കൈമാറിയതായി ഇസ്രയേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൊഹൻ, വെൻകർട്ട്, ഷെംടോവ് എന്നിവരെയാണ് റെഡ് ക്രോസ് ഇസ്രയേലിന് കൈമാറിയത്. ഇവരെ ഇസ്രയേലിൽ എത്തിച്ച ശേഷം വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്ന് സൈന്യം അറിയിച്ചു. 6 ബന്ദികൾക്ക് പകരമായി ഇസ്രയേൽ 650 പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുമെന്നാണ് അറിയിപ്പുള്ളത്. ബന്ദികളുടെ വിവരങ്ങൾ ഇതിനകം ഇസ്രയേൽ പുറത്തുവിട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പലസ്തീൻ ബന്ദികളിൽ 150 പേർ ജീവപര്യന്തമടക്കമുള്ള തടവ് അനുഭവിച്ചവരാണ്. 2023 ഗാസയിൽ നിന്ന് പിടിക്കപ്പെട്ട 445 ആളുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. 42 ദിവസത്തെ ബന്ദി കൈമാറ്റത്തിന്റെ ആദ്യഘട്ടം ജനുവരി 19-നാണ് ആരംഭിച്ചത്. ആദ്യഘട്ടം ഏത് രീതിയിൽ പൂർത്തീകരിക്കപ്പെടും എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വെടിനിർത്തൽ കരാറിന്റെ 2ഉം 3ഉം ഘട്ടങ്ങൾ നടക്കുക. എന്നാൽ ഫെബ്രുവരി 3-ന് ആരംഭിക്കാനിരുന്ന രണ്ടാം ഘട്ടത്തിനായുള്ള ചർച്ചകൾ ഇസ്രയേൽ വൈകിപ്പിച്ചിരുന്നു. അതേസമയം മാർച്ച് 2-ന് ആരംഭിക്കുന്ന കരാറിന്റെ രണ്ടാം ഘട്ടത്തിൽ അവശേഷിക്കുന്ന മുഴുവൻ ഇസ്രയേൽ ബന്ദികളെയും ഒറ്റ ബാച്ചായി മോചിപ്പിക്കുമെന്ന് Hamas അറിയിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഗാസയിൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ അനിശ്ചിതത്വത്തിലാണ്. ശനിയാഴ്ച 6 ബന്ദികളെ കൂടി ഇസ്രയേലിന് Hamas കൈമാറിയെങ്കിലും പകരം 620 പലസ്തീൻ തടവുകാരെ വിട്ടയക്കുന്നത് വൈകുകയാണ് എന്ന ആരോപണവുമുണ്ട്. രാത്രി ചേർന്ന ഇസ്രയേൽ സുരക്ഷാ മന്ത്രിസഭായോഗം തടവുകാരെ വിട്ടയക്കുന്നത് വൈകിക്കാനാണ് തീരുമാനിച്ചതെന്ന് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ നടപടി വെടിനിർത്തൽ കരാറിന്റെ നഗ്നമായ ലംഘനമാണെന്ന് Hamas കുറ്റപ്പെടുത്തി. ഉറ്റവരെ സ്വീകരിക്കാൻ ഗാസയിലും മറ്റും കാത്തിരുന്ന ആയിരങ്ങളാണ് നിരാശയോടെ മടങ്ങിയത്. 620 പലസ്തീൻ തടവുകാരെയാണ് കരാർ പ്രകാരം ഇസ്രയേൽ മോചിപ്പിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം കൈമാറിയ മൃതദേഹം ഇസ്രയേൽ ബന്ദി ഷിറി ബിബാസിന്റേതല്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആരോപിച്ചിരുന്നു. എന്നാൽ Hamas ഈ ആരോപണം തള്ളി. ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട മറ്റു ചിലരുടെ മൃതദേഹ ഭാഗങ്ങൾ കൂടി ഇതിൽ കലർന്നിരിക്കാമെന്നും Hamas വ്യക്തമാക്കി. ഷിറി ബിബാസിന്റെയും കൊല്ലപ്പെട്ട മറ്റു ബന്ദികളുടെയും മൃതദേഹങ്ങൾ വ്യാഴാഴ്ചയ്ക്ക് മുമ്പ് ലഭിക്കണമെന്നാണ് ഇസ്രയേൽ മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചത് എന്നും റിപ്പോർട്ടുകളുണ്ട്. 73 ബന്ദികൾ കൂടി ഇനി Hamas പിടിയിലുണ്ടെന്ന് നെതന്യാഹു പറഞ്ഞു. ഇവരെ തിരിച്ചെത്തിക്കാൻ എല്ലാ നീക്കവും തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk, Keralakaumudi.